Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ വകുപ്പ് അറിയിപ്പ് പ്രകാരം ഇന്ന് മുതൽ നിരവധി ഗവർണറേറ്റുകളിലുടനീളം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എടുത്തു കാണിക്കുന്നു. ദോഫാറിന്റെ തീരപ്രദേശങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയും ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഉയർന്ന മേഘപ്രവാഹത്തോടെ തെളിഞ്ഞ ആകാശം കാണാം. അറേബ്യൻ കടൽ തീരത്ത് രാത്രി വൈകിയും പുലർച്ചെയും മൂടൽമഞ്ഞും താഴ്ന്ന മേഘ രൂപീകരണവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാഹിറ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലെ മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടിപടലങ്ങൾ ഉയരുമെന്നും ഇത് ദൂരക്കാഴ്ച കുറയാൻ കാരണമാകുമെന്നും പ്രവചിക്കപ്പെടുന്നു. വാഹനമോടിക്കുന്നവരും താമസക്കാരും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അതോറിറ്റി അഭ്യർത്ഥിച്ചു. തത്സമയ അപ്ഡേറ്റുകൾക്കായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ഔദ്യോഗിക കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പാലിക്കാൻ പൗരന്മാരോട് ആവശ്യപ്പെട്ടു. ഖത്തറിന്റെ വ്യോമപാത അടച്ചതിനെ തുടർന്നുണ്ടായ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി സർവീസ് പുനർക്രമീകരിക്കാനുള്ള നടപടികൾ പുരോഗതിയിലാണെന്ന് ഖത്തർ എയർവേസ്. ഈ മാസം 26 വരെ സേവന തടസ്സത്തിന് സാധ്യത ഉണ്ടായേക്കുമെന്നാണ് സൂചന. ജൂൺ 30 വരെയുള്ള യാത്രക്കായി ടിക്കറ്റ് എടുത്തവർക്ക് സൗജന്യമായി തന്നെ ജൂലൈ 15 വരെ യാത്രാ തീയതിയിൽ മാറ്റം വരുത്താം. ഈ കാലയളവിൽ യാത്ര മാറ്റിവച്ചവർക്ക് ക്യാൻസലേഷൻ ഫീസ് നൽകാതെ തന്നെ റീഫണ്ട് ആവശ്യപ്പെടാമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഖത്തർ എയർവേസിന്റെ എല്ലാ യാത്രക്കാരും എയർലൈനിന്റെ ഔദ്യോഗിക അക്കൗണ്ടുകളിലൂടെ എല്ലാ അപ്ഡേറ്റുകളും പരിശോധിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഖത്തറിലെ യുഎസിന്റെ വ്യോമതാവളത്തിന് നേർക്ക് ഇറാൻ മിസൈലാക്രമണം നടത്തിയതിനു മുൻപായി പ്രതിരോധ നടപടികളുടെ ഭാഗമായാണ് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഖത്തർ താൽക്കാലികമായി വ്യോമപാത അടച്ചത്. അർദ്ധരാത്രിയോടെ പുനഃസ്ഥാപിച്ചെങ്കിലും ഹമദ് വിമാനത്താവളത്തിന്റെയും എയർലൈനുകളുടെയും പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തുന്നതേയുള്ളൂ. ഇറാന്റെ മിസൈലാക്രമണത്തെ തുടർന്ന് വിവിധ രാജ്യങ്ങൾ അടച്ച വ്യോമപാത മണിക്കൂറുകൾക്കകം തുറന്നെങ്കിലും എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും വിമാനം റദ്ദാക്കൽ തുടരുന്നു. ഇന്നലെ ദുബൈയിൽ നിന്ന് മാത്രം ഇന്ത്യയിലെ വിവിധ സെക്ടറുകളിലേക്കുള്ള 40 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. Dubai Kozhikode, Kozhikode Dubai, Kannur Dubai, Dubai Kannur വിമാനങ്ങളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടും. മറ്റ് സ്വകാര്യ സർവീസുകൾ കൂടി ചേർക്കുന്നതോടെ ഇത് 50 കടക്കും. ഇതോടെ നൂറുകണക്കിന് യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷം വിമാനത്തിന്റെ സുരക്ഷാ പരിശോധനയുടെ പേരിൽ കേരളത്തിലേക്കുള്ള 40 സർവീസ് ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് മൊത്തം 87 വിമാന സർവീസുകൾ റദ്ദാക്കിയതിന് പുറമെയാണിത്. റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാർക്ക് പകരം സംവിധാനമൊരുക്കാൻ എയർലൈനുകൾക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ സേവനം സാധാരണ നിലയിലാകാൻ ആഴ്ചകൾ എടുക്കുമെന്നാണ് ട്രാവൽ രംഗത്തുള്ളവർ നൽകുന്ന സൂചന. യുഎഇയിൽ മധ്യവേനലവധി ആരംഭിക്കാനിരിക്കെ വിമാനങ്ങളിലെ സീറ്റുകളെല്ലാം തീർന്നതിനാൽ റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാരെയും ഉൾക്കൊള്ളാനാകാത്ത സ്ഥിതിയാണ്.
ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽഥാനിയുടെ സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അഭിനന്ദനങ്ങൾ നേർന്നു. ഖത്തർ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഷെയ്ഖ് തമീമിന് വിജയം ആശംസിക്കുന്നതായി സുൽത്താൻ പറഞ്ഞു. ഒമാനും ഖത്തറും തമ്മിലുള്ള സഹകരണവും പങ്കാളിത്തവും വിവിധ തലങ്ങളിൽ കൂടുതൽ പുരോഗതിക്കും വികാസവും ഉണ്ടാകട്ടെ എന്നും ഇത് സംയുക്ത അഭിലാഷങ്ങൾ നിറവേറ്റാനും ഇരു വിഭാഗങ്ങളുടെയും ഭാവി ദർശനങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യട്ടെയെന്നും സുൽത്താൻ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. രാജ്യത്ത് ഇന്നലെ മാസപ്പിറവി കാണാത്തതിനാൽ ഇന്ന് 30 പൂർത്തിയാക്കി നാളെ മുഹറം 1 ആയിരിക്കുമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒമാനിൽ പൊതു, സ്വകാര്യ മേഖലകൾക്ക് മുഹറം പ്രമാണിച്ച് ജൂൺ 29 ഞായറാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൈമാനിയ ദ്വീപിൽ ഒഴുക്കിൽപ്പെട്ട 5 സന്ദർശകരെ രക്ഷപ്പെടുത്തിയതായി തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. പരിസ്ഥിതി നിരീക്ഷണ യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കിയത്. മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയെന്നും അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അധികൃതർ അറിയിച്ചു. റിസർവിൽ നിലയുറപ്പിച്ച പരിസ്ഥിതി നിരീക്ഷണ യൂണിറ്റിലെ അംഗങ്ങൾ അപകടം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഇടപെടുകയും ഇവരെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. സന്ദർശകരെ ജബൽ അൽ കബീർ ദ്വീപിന്റെ തീരത്തേക്ക് കൊണ്ടുപോവുകയും ഇവിടെ നിന്നും കരയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. നീന്തൽ, ഡൈവിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സന്ദർശകരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന് ടൂറിസം കമ്പനികളോട് പരിസ്ഥിതി അതോറിറ്റി ആവശ്യപ്പെട്ടു. നിക്ഷേപ നിയമങ്ങൾ കർശനമാക്കിയത് സൗകര്യങ്ങൾ ചിലർ ചൂഷണം ചെയ്യുന്നതിനാലാണെന്ന് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസുഫ്. ഷൂറ കൗൺസിലിന്റെ സെഷനിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. നിക്ഷേപ മാർഗങ്ങൾ വ്യക്തികൾ ചൂഷണം ചെയ്യുന്ന കേസുകൾ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് നിർബന്ധിത സ്വദേശിവൽക്കരണവും പ്രൊജക്ട് നിർദ്ദിഷ്ട ലൈസൻസിംഗ് ആവശ്യകതകളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പുനർപരിശോധിക്കാനും നടപ്പിലാക്കാനും പ്രേരിപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. നിക്ഷേപത്തിലേക്കുള്ള വാതിൽ തുറന്നപ്പോൾ ചില വ്യക്തികൾ ലഭ്യമായ സൗകര്യങ്ങൾ ചൂഷണം ചെയ്തു. അതിനാൽ അവ അവലോകനം ചെയ്യുകയും പുതിയ സംവിധാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. വിദേശ നിക്ഷേപങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ദേശീയ വികസന ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഉറപ്പാക്കുന്നതിനുമാണ് ഈ സംവിധാനങ്ങൾ ലക്ഷ്യമിടുന്നത്. പുതിയ ചട്ടങ്ങൾ പ്രകാരം ഓരോ വിദേശ നിക്ഷേപകനും വ്യക്തിഗത ലൈസൻസ് നേടേണ്ടതുണ്ടെന്നും പദ്ധതിയുടെ സ്വഭാവത്തിനും വ്യാപ്തിക്കും അനുസൃതമായി മൂലധന ആവശ്യകതകൾ ഉണ്ടായിരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകം ഓരോ വാണിജ്യ രജിസ്ട്രേഷനും നിർബന്ധിത സ്വദേശിവൽക്കരണമാണ്. വ്യാവസായിക വളർച്ച, നിക്ഷേപ ആകർഷണം, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയിൽ മന്ത്രാലയത്തിന്റെ നിലവിലുള്ള സംരംഭങ്ങളും സെഷൻ അവലോകനം ചെയ്തു.
സലാല അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച 15.5 കിലോഗ്രാം മാരിജ്വാന ഒമാൻ കസ്റ്റംസ് വിഭാഗം പിടികൂടി. വാട്ടർ ഹീറ്ററുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന് കണ്ടെടുത്തത്. കസ്റ്റംസ് പരിശോധനയിൽ ഇവ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ രണ്ട് ഇന്ത്യക്കാർ അറസ്റ്റിലായതായും അധികൃതർ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ ഒഴിഞ്ഞുകിടക്കുന്ന അപ്പാർട്ട്മെന്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്താകെ 38,000 പാർപ്പിട യൂണിറ്റുകളാണ് പുതുതായി താമസത്തിന് സജ്ജമാക്കിയത്. ഇതിൽ 15,500 അപ്പാർട്ട്മെന്റുകളും മസ്കറ്റിലാണ്. ഇവയെല്ലാം ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വരുമ്പോൾ പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയതിലേക്ക് മാറാനാണ് പലരും ആഗ്രഹിക്കുന്നത്. കൂടുതലും ആധുനിക പാർപ്പിടങ്ങളിലേക്ക് അവർ മാറുന്നു. ഇതിനാൽ പഴയ യൂണിറ്റുകൾ കാലിയാകുന്നു. നഗരത്തിലുടനീളം ഇപ്പോൾ വാടകയ്ക്ക് എന്ന ബോർഡുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പുതിയതും പഴയതുമായ പാർപ്പിട യൂണിറ്റുകൾ വാടകയ്ക്ക് ലഭ്യമാകുമ്പോൾ അവ സ്വീകരിക്കാൻ വിപണി കൂടുതൽ സമയമെടുക്കും. മൊത്തം വാടകയ്ക്ക് പോകൽ നിരക്ക് ഉയർന്നു നിൽക്കുമ്പോഴും വാക്കൻസി നിരക്ക് വർദ്ധിക്കും. മൊത്തം പാർപ്പിട മേഖലയിലെയും ശരാശരി ഒക്കുപെൻസി നിരക്ക് 80 ശതമാനത്തിന് മുകളിലാണ്. പക്ഷേ അത് സ്ഥലങ്ങൾ, കെട്ടിടത്തിന്റെ കാലപ്പഴക്കം, വസ്തുക്കളുടെ തരം എന്നിവ തമ്മിലുള്ള വ്യത്യാസത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. പുതിയ പാർപ്പിടങ്ങൾക്ക് ആവശ്യക്കാർ ഏറുമ്പോൾ ചില സ്ഥലങ്ങളിലെ പഴയ കെട്ടിടങ്ങൾ ആൾത്താമസമില്ലാതെ കിടക്കും. ഈയൊരു അന്തരം കാരണം ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ കൂടുതൽ ദൃശ്യമാകും. പൊതുവെ ആരോഗ്യകരമായ വിപണിയിലും സ്ഥിതി ഇതാണ്. രാജ്യത്തുടനീളം പുതിയ ഡൗൺ ടൗണുകളിലും വളർന്നുവരുന്ന പ്രദേശങ്ങളിലും അപ്പാർട്ട്മെന്റുകൾക്കുള്ള ആവശ്യങ്ങൾ വർദ്ധിക്കുന്നു. ചില്ലറ വിൽപ്പനശാല, വിനോദം തുടങ്ങിയ സൗകര്യങ്ങൾ എളുപ്പം ലഭ്യമാക്കുക, നടക്കാവുന്ന ദൂരത്തിൽ എല്ലാം ഉണ്ടാകുക തുടങ്ങിയ ജീവിതശൈലിയോടൊപ്പമുള്ള ആധുനിക പ്രവണതകളാണ് പലരും അപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കുന്നത്.